ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Njarakkal mastyafed aqua tourist സെൻറ്ററിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് ആ സൈഡിൽ കാണുന്നത്. അതിന് ഓപ്പോസിറ്റായിട്ട് നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമുണ്ട്. രണ്ട് രീതിയിലാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അവധി ദിവസങ്ങളും ശനിയും ഞായറും ഒരാൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയും അല്ലാത്ത വർക്കിംഗ് ഡേയ്സിലൊക്കെ നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ആ ടിക്കറ്റിൽ തന്നെ നമുക്ക് ഫിഷിങ്ങും പെഡസ്റ്റൽ ബോട്ടിങ്, റോയിങ് ബോട്ടിങ് അതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. കൂടാതെ വേറെ കുറേ പാക്കേജുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അതിന് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. അതെന്തൊക്കെയെന്ന് ഞാൻ ഇതിൻ്റെ അകത്ത് അത് കാണിക്കുമ്പോൾ പറയാം. നമ്മളവിടെ ചെല്ലുമ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ അവിടെ നമുക്ക് പറഞ്ഞേൽപ്പിക്കുക. എന്നിട്ട് നമ്മൾ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് അവരത് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഞങ്ങളകത്തേക്ക് ചെന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് ഫാമിലീസൊക്കെ കുറവായിരുന്നു. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയി അവിടെ എത്തിയപ്പോൾ. വെയിലുണ്ടെങ്കിലും നമുക്കത് അത്ര കാര്യമായിട്ട് അറിയാൻ പറ്റില്ല, നല്ല കാറ്റായിരുന്നു. ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ലൊക്കേഷൻ അറിയാൻ പറ്റും. നമ്മുടെ ടിക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഫിഷിങ്ങും ബോട്ടിങ്ങും ആണ്. ഞങ്ങൾ ആദ്യം ചൂണ്ടയിടാനായിട്ട് ചൂണ്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചൂണ്ടയിലിടാനായിട്ട് തന്ന തീറ്റയാണ് ആ കാണുന്നത്. ആദ്യം തന്നെ ഒരു ചൂണ്ട ആമി കയ്യിലാക്കി. ഞങ്ങൾക്ക് തന്നെ ഉണ്ടായിരുന്നില്ല, അവൾ തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. സേഫ്റ്റിയൊക്കെ നല്ല രീതിയിൽ നോക്കി തന്നെയാണ് അവർ നമ്മൾ ബോട്ടിങ്ങിനൊക്കെ വിടുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിലുള്ളത് സെലക്ട് ചെയ്യാം. കൊട്ടവഞ്ചി എടുക്കുന്നവരുണ്ട്, അതേപോലെ പെഡസ്റ്റലായിട്ട് ബോട്ട് കൊണ്ടുപോകുന്നത് എടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ബോട്ടിങ്ങിന് പോകുമ്പോൾ കാണാം അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ഒരു ഹട്ട് പോലെയൊക്കെ അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോ പാക്കേജുകളാണ്. നമ്മൾ ആ പാക്കേജുകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇവർ ആ ടൈം ആകുമ്പോൾ ഫുഡൊക്കെ നമുക്ക് അവിടെ എത്തിച്ചു തരും. അങ്ങനെയുള്ള ഹട്ടാണ് ആ പുറകേൽ കാണുന്നത്. അതേപോലെ ഏറുമാടം, ഇതിൻ്റെ നടുക്ക് തന്നെ ഒരു ഏറുമാടം പോലെ കെട്ടി വെച്ചിട്ടുണ്ട്, ഒരു ദ്വീപ് പോലെ ആക്കിയിട്ട്. അതൊക്കെ ഓരോ പാക്കേജാണ്. ഒരു ഫാമിലിയിൽ കുറേ ചെറിയ പിള്ളേരുകളൊക്കെ ഉണ്ടായിരുന്നു. അവരിഷ്ടംപോലെ മീനുകൾ പിടിച്ചതാണ് ഇപ്പോൾ ആ കണ്ടത്. ഞങ്ങൾ കുറേ നേരം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മീൻ പിടിക്കാൻ വേണ്ടി. ഒരെണ്ണം കിട്ടിയതും പൊക്കിയെടുത്ത് കറക്റ്റായിട്ടത് വീണ്ടും വെള്ളത്തിലേക്ക് തന്നെ ചാടിപ്പോയി. നേരത്തെ പിടിച്ച പിള്ളേർ വീണ്ടും വീണ്ടും മീൻ പിടിച്ചുകൊണ്ട് പോണ കാണായിരുന്നു. ഒരു രണ്ട് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് പോയി. അടിപൊളി ഫുഡായിരുന്നു. ഫിഷ് കറി, ഫിഷ് ഫ്രൈ എല്ലാം കൂടി ആയിട്ടുള്ള ഫുഡായിരുന്നു. സ്പെഷ്യൽ വേണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ക്യാഷ് കൊടുത്ത് വാങ്ങണം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഐസ്ക്രീം ഉണ്ട്. അതേപോലെ വൈകിട്ടത്തെ ചായയൊക്കെ ആ ഫുഡിൽ ഉൾപ്പെടുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പാർക്ക് പോലെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. വൈകിട്ടത്തെ ചായയും നമ്മുടെ ഫുഡിൻ്റെ കൂപ്പണിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ്. കോളേജ് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ വന്ന് എന്തെങ്കിലും ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടത്താനുള്ള രീതിയിൽ റെഡിയാക്കിയേക്കണതാണ് ഈ കാണുന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഒരു കോളേജിലെ പിള്ളേരുകളുടെ എന്തോ ഫങ്ഷനൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരാണ്. വൈകുന്നേരം ആയത് അറിഞ്ഞേയില്ല. ഒരു ദിവസം നമുക്ക് ഫുള്ളായിട്ട് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.